തുല്യമായ രണ്ട് ഘടകങ്ങളില്ലാത്ത സംഖ്യകളുടെ റാഡിക്കലുകളെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം കരണികൾ. ഒരു വൃത്തത്തിൽ അന്തർലേഖനം ചെയ്തിരിക്കുന്ന ചതുർഭുജത്തിന്റെ പേരെന്ത്? ഉത്തരം കാർഡിനാലിറ്റി. യൂക്ലിഡിന്റെ എലിമെന്റ്സ് സംസ്കൃതത്തിലേക്ക് തർജമ ചെയ്യാൻ നിർദ്ദേശിച്ച രാജാവ് ആര്? ഉത്തരം സവായി ജയ്സിംഗ്. നിലങ്ങളുടെയും പുരയിടങ്ങളുടെയും പ്ലാനുകൾ വരച്ച് സൂക്ഷിക്കുന്ന പുസ്തകത്തിന്റെ പേരെന്ത്? ഉത്തരം ഫീൽഡ് ബുക്ക്. ജ്യാമിതിയും സർവേയിങ്ങും ആദ്യമായി വികാസം പ്രാപിച്ചത് ഏതു രാജ്യത്താണ്? ഉത്തരം ഈജിപ്ത്. റൗണ്ട് കോൺ എന്താണ്? ഉത്തരം 360 ഡിഗ്രി അളവുള്ള കോൺ. പേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഉത്തരം സെന്റിലിയൻ. 1, 1, 2, 4, 7, 13, 24, 44 ഈ സംഖ്യാശ്രേണിയുടെ പേരെന്ത്? ഉത്തരം ട്രൈബനാക്കി സംഖ്യാശ്രേണി. ഡയമണ്ട് ജൂബിലി എത്ര വർഷത്തെ സൂചിപ്പിക്കുന്നു? ഉത്തരം 60. ദശാംശരൂപം ഇന്നത്തെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ആരുടെ ഗ്രന്ഥത്തിലാണ്? ഉത്തരം ജോൺ നേപ്പിയറുടെ. ഏത് വർഷമാണ് അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര യൂണിയൻ സ്ഥാപിതമായത്? ഉത്തരം 1919. ഭാരതത്തിലെ ഔദ്യോഗികമായ കലണ്ടർ ഏതാണ്? ശകവർഷ കലണ്ടർ. ഗ്രിഗോറിയൻ കലണ്ടർ ആരാണ് അവതരിപ്പിച്ചത്? ഉത്തരം പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ. ബീജഗണിതത്തിന് പ്രമാണാത്മകമായ സമീപനം പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഉത്തരം എമ്മി നോയ്തർ. ഫെർമാറ്റിന്റെ അവസാന സിദ്ധാന്തത്തിന് തെളിവ് നൽകിയ ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ആൻഡ്രൂ വൈൽസ്. ഗണിതശാസ്ത്രത്തിലെ പ്രതീകാത്മക യുക്തിരീതിക്ക് രൂപം നൽകിയത് ആരാണ്? ഉത്തരം ജോർജ് ബൂൾ. യുദ്ധഗണിതത്തിന് അടിസ്ഥാനമിട്ട തിയറി ഓഫ് ലിനിയർ ട്രാൻസ്ഫോർമേഷൻ അവതരിപ്പിച്ചത് ആരാണ്?
ഉത്തരം ആർതർ കെയ്ലി. ഗ്രൂപ്പ് സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം എവാറിസ്റ്റ് ഗാലോ. മൃഗങ്ങളുടെ എല്ലുകളിൽ ടാലി അടയാളം രേഖപ്പെടുത്താൻ തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലാണ്? ഉത്തരം BC 3000-ൽ. ഗണിതശാസ്ത്രത്തിൽ ഇന്നും കീറാമുട്ടിയായി നിൽക്കുന്ന ഗോൾഡ് ബാ അഭ്യൂഹം അവതരിപ്പിച്ചത് ആര്? ഏത് വർഷം? ഉത്തരം ക്രിസ്ത്യൻ ഗോൾഡ് ബാ 1742-ൽ. Thank you. Like, share and subscribe.